ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 October 3-ന് ഉച്ചരാശിയിൽ നിൽക്കുന്ന budhan, കന്നിരാശിയിൽ നിൽക്കുന്ന budhan കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് രാശി മാറുന്നു. ഒക്ടോബർ 23 വരെ ആ budhan തുലാരാശിയിലുണ്ടാകും. അപ്പം തുലാം രാശിയിലേക്ക് budhan ന്റെ രാശിമാറ്റം എന്ത് പ്രത്യേക പ്രഭാവങ്ങൾ ആ budhan ന്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഒക്ടോബർ 3-നാണ് കന്നിരാശി നിൽക്കുന്ന budhan തുലാം രാശിയിലേക്ക് രാശി മാറുന്നത്. ആ തുലാം രാശിയിൽ chova സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഒക്ടോബർ 23 വരെ ആ budhan തുലാരാശിയിൽ ഉണ്ടാകും. ചൊവ്വയും ആ തുലാം രാശിയിൽ ഒക്ടോബർ 26 വരെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ നമുക്ക് ഈ തുലാം രാശി എന്ന് പറയുന്നത് budhan നെ സംബന്ധിച്ചിടത്തോളം ഒരു മിത്രരാശിയാണ്. അതായത് തുലാം രാശിയുടെ അധിപൻ ശുക്രനാണ്. ആ ശുക്രനും budhan ഉം ഒക്കെ മിത്രഗ്രഹങ്ങളാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ്റെയൊക്കെ ഗ്രഹമാണ് ഈ budhan എന്ന് പറയുന്നത്. കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹമാണ്, നയതന്ത്രത്തിൻ്റെ ഗ്രഹമാണ്, അതുപോലെ ബുദ്ധിശക്തിയുടെയൊക്കെ ഗ്രഹമാണ്, വിദ്യാകാരകനാണ്, ബിസിനസ്സിൻ്റെയൊക്കെ കാരകനാണ്. അപ്പം അത്തരത്തിലുള്ള ഒരു ഗ്രഹം ശുക്രൻ്റെ രാശിയിൽ, പ്രത്യേകിച്ച് ആ തുലാം രാശിയിലേക്ക് രാശി മാറുമ്പോൾ ക്രിയേറ്റീവ് തലത്തിൽ, കമ്മ്യൂണിക്കേഷൻ തലത്തിൽ ഒക്കെ തന്നെ, കലാതലത്തിൽ ഒക്കെ വളരെ അവസരങ്ങൾ നമുക്ക് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ കഴിയുന്ന സമയമായിരിക്കും. കൂടിയാലോചനാ തലത്തിലായാലും പാർട്ട്ണർഷിപ്പ് തലത്തിലായാലും നയതന്ത്ര തലത്തിലായാലും നമുക്ക് ശോഭിക്കാൻ കഴിയുന്ന, പൊതുവെ ശോഭിക്കാൻ കഴിയുന്ന ഒരവസ്ഥയാണ് ആ ശുക്രൻ്റെ രാശിയിലേക്ക് ആ budhan ന്റെ രാശിമാറ്റം കൊണ്ട് വരാവുന്നത്. അതുപോലെ തന്നെ നമ്മളെ മറ്റുള്ളവരുടെ വീക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഇവയൊക്കെ നമുക്ക് വിലയിരുത്തുന്നതിനും സ്വന്തം വീക്ഷണങ്ങളുമായിട്ട് സമരസപ്പെടുത്തുന്നതിനുമൊക്കെ സാധിക്കും. മാത്രമല്ല, തുലാം രാശി എന്ന് പറയുന്നത് ഒരു ന്യായബോധത്തിൻ്റെ ഒരു സന്തുലിത രാശി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ആ രാശിയിൽ budhan വരിക എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും വെല്ലുവിളികൾ വന്നാലും അത്തരം വെല്ലുവിളികളെ യുക്തിസഹമായിട്ട് ബുദ്ധിശക്തി ഉപയോഗിച്ച് നമുക്ക് ആ വെല്ലുവിളികളെയൊക്കെ പരിഹരിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. അപ്പോൾ പൊതുവെ നമുക്ക് ഈ budhan ന്റെ തുലാം രാശിയിലേക്കുള്ള രാശിമാറ്റം ഈ എങ്ങനെയായിരിക്കും ഓരോ കൂറുകാരെയും ലഗ്നക്കാരെയും സ്വാധീനിക്കണം എന്ന് നോക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ ബുധന്റെ തുലാം രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഗുണാനുഭവം ഉണ്ടാക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആദ്യം നമുക്ക് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും. ചിങ്ങക്കൂറുകാരെന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദത്തിൽപ്പെടുന്നവരാണ്. ഇപ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടാം ഭാവാധിപനാണ് ബുധൻ, അതുപോലെ 11-ാം ഭാവാധിപനുമാണ് ബുധൻ. അപ്പോൾ രണ്ടും 11ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ October 3-ന് അവരുടെ മൂന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. October 23 വരെ ബുധൻ മൂന്നാം ഭാവരാശിയിൽ ഉണ്ടാകും. ആ 3-ല് ചൊവ്വ സ്ഥിതി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ 3-ലേക്കൊക്കെ വരിക എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് യാത്രകൾ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഗുണാനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ ധൈര്യം, ബുദ്ധിശക്തി ഒക്കെ കൂടുന്ന സമയമായിരിക്കും. അതേസമയം നമ്മൾ ആഡംബരമായിട്ടുള്ള ജീവിതത്തിലെ ചെലവ് കൂടുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പം 11-ാം ഭാവാധിപനായിട്ടുള്ള ബുധൻ 3-ൽ വരിക എന്ന് പറയുമ്പോൾ സഹോദരങ്ങൾ വഴി എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ട്രാവൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ ഈ അയൽവക്കക്കാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇവയിലൊക്കെ നമുക്ക് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. എഴുത്തിലായാലും പ്രഭാഷണത്തിലായാലും പബ്ലിഷിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, മീഡിയ പ്രവർത്തകർ, ഇവർക്കൊക്കെ പൊതുവെ അനുകൂലമായ സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം 11-ാം ഭാവാധിപൻ എന്ന് പറയുമ്പോൾ അത് 3-ല് വരിക എന്ന് പറയുമ്പോൾ കമ്മ്യൂണിക്കേഷൻ വഴിയാണ് ഏറ്റവും കൂടുതൽ നേട്ടം കിട്ടാൻ സാധ്യത. പ്രത്യേകിച്ച് സൗഹൃദങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ, ഇവയൊക്കെ നമുക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാക്കുന്നതിന് വഴിതെളിക്കും. ക്രിയേറ്റീവ് തലത്തിലൊക്കെ ശോഭിക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം എന്ന് പറയാം. 11-ാം ഭാവാധിപൻ ആ ഭാവത്തിൻ്റെ 5-ലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് നമുക്ക് ഈ സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ സന്താനങ്ങളെ കൊണ്ട്, സന്താനങ്ങൾ അവരെ കൊണ്ടൊക്കെ നമുക്ക് സുഹൃത്തുക്കളെ കൊണ്ടോ സന്താനങ്ങളെ കൊണ്ടോ സാമൂഹ്യ ബന്ധങ്ങൾ കൊണ്ടോ എന്തെങ്കിലുമൊക്കെ നേട്ടം ഉണ്ടാകാൻ സാധ്യതയുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ രണ്ടാം ഭാവാധിപൻ യഥാർത്ഥത്തിൽ 2-ന്റെ 2-ലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് കുടുംബ ബിസിനസ് വഴി എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. കുടുംബ അംഗങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയമായിരിക്കും. അപ്പോൾ അതേസമയം ഈ 3-ൽ നിൽക്കുന്ന ബുധൻ അവരുടെ പ്രത്യേകിച്ച് 9-ാം ഭാവരാശിയിലേക്ക്, അതായത് ഈ 3-ന്റെ 7-ാം ഭാവമായിട്ടുള്ള 9-ാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പോൾ ജീവിത പങ്കാളിയുടെ കുടുംബം അല്ലെങ്കിൽ അവരുടെ പിതാവ് വഴി എന്തെങ്കിലുമൊക്കെ നേട്ടത്തിന് സാധ്യതയുണ്ട്. വിദേശ ബിസിനസ് വഴിയോ അല്ലെങ്കിൽ ദൂരയാത്രകൾ കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ഭാഗ്യ നേട്ടങ്ങൾ ഈ കൂറുകാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ബുധൻ കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇഫക്റ്റ് എന്താണെന്ന് നോക്കാം. ഇപ്പൊ കന്നിക്കൂറുകാരെന്ന് പറയുമ്പോൾ uthram നക്ഷത്രത്തിന്റെ അവസാനത്തെ 3 പാദം, atham, അതുപോലെ chithira നക്ഷത്രത്തിന്റെ ആദ്യത്തെ 2 പാദം. ഇപ്പൊ കന്നിക്കൂറുകാർക്കും കന്നി ലഗ്നക്കാർക്കും ജന്മരാശാധിപനാണ് ഈ ബുധൻ എന്ന് പറയുന്നത്. മാത്രമല്ല കർമ്മഭാവാധിപനും കൂടെയാണ്. അതായത് 1ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ അവരുടെ രണ്ടാം ഭാവരാശിയിലേക്ക് ആണ് രാശി മാറുന്നത്. October 23 വരെ ആ ബുധൻ രണ്ടാം ഭാവരാശിയിൽ ഉണ്ടാകും. രണ്ടിൽ chova സ്ഥിതി ചെയ്യുന്ന സമയവും കൂടിയാണ്. അപ്പൊ രണ്ടിൽ ചൊവ്വയ്ക്ക് നിൽക്കുമ്പോൾ ബുധന്റെ ഒരു വരവ് അവിടെ നമ്മൾ പ്രത്യേകം നോക്കണം. അപ്പൊ പൊതുവെ നമുക്ക് രണ്ടിലൊക്കെ ബുധന്റെ സ്ഥിതി, ജന്മരാശ്യാധിപൻ രണ്ടിൽ തന്നെ വരിക എന്ന് പറയുമ്പോൾ സാമ്പത്തിക സ്ഥിതി ശക്തിപ്പെടുത്തുന്നതിനുള്ള ചിന്തകൾ ഈ സമയത്തുണ്ടാകും. മണി ട്രാൻസാക്ഷനിലൊക്കെ പൊതുവെ ശ്രദ്ധ കൂടുന്ന സമയമാണ്. മോണിറ്ററി ഗെയിൻ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ജന്മരാശാധിപൻ രണ്ടിൽ നിൽക്കുന്ന സമയമാണ്. അപ്പൊ കുടുംബം വഴിയോ കുടുംബ ബിസിനസ് വഴിയോ ഒക്കെ നമുക്ക്, അല്ലെങ്കിൽ നമ്മുടെ സ്പീച്ച് വഴി ധനാഗമം കൂടാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളോടുള്ള ചുമതലകൾ ഒക്കെ തന്നെ നല്ല രീതിയിൽ നിർവഹിക്കും. കുറച്ച് പ്രത്യേകിച്ച് നമ്മുടെ കുടുംബാംഗങ്ങളോട് അല്പ ഔദാര്യമൊക്കെ കാണിക്കുന്ന സമയമായിരിക്കും, നല്ല സ്വഭാവമായിരിക്കും. ഇപ്പോൾ ഫാമിലിയിൽ അങ്ങനെയൊക്കെ നമുക്ക് ഫാമിലിയുടെയൊക്കെ ഒരു പിന്തുണ നമുക്ക് നമ്മളെടുക്കുന്ന എല്ലാ കാര്യത്തിലും കുടുംബത്തിൻ്റെ പിന്തുണയൊക്കെ കിട്ടാവുന്ന സമയമാണ്. തൊഴിലിൽ മാറ്റം വരുന്നതിനോ അല്ലെങ്കിൽ വർക്ക് പുനഃസംഘാടനം നടത്തുന്നതിനോ ഒക്കെ സാധ്യതയുണ്ട്. അതുവഴിയും നമുക്ക് ധനാഗമം കൂടാൻ ഉള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകും. പത്താം ഭാവാധിപനായിട്ടുള്ള ബുധൻ അതിൻ്റെ 5ലേക്കാണ് മാറ്റം എന്നതിനാൽ വളരെ തൊഴിൽപരമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കാം. സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ, അതുപോലെ ഓഹരി വിപണിയിലൊക്കെ ശ്രമിക്കുന്നവർ, പ്രവർത്തിക്കുന്നവർ, ബ്രോക്കറേജ് ജോലികൾ ചെയ്യുന്നവർ, അവർക്കൊക്കെ ധനാഗമം കൂടാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ ജന്മരാശാധിപനൊക്കെ രണ്ടിൽ വരുമ്പോൾ നമ്മൾ കൂടുതൽ വിനയത്തോടുകൂടി നമ്മൾ സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ സ്പീച്ചൊക്കെ തന്നെ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്പീച്ചായിരിക്കും. നല്ല ഒരു അപഗ്രഥന ശേഷിയൊക്കെ നമുക്ക് ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ സന്താനങ്ങൾക്ക് ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകാം. പ്രത്യേകിച്ച് രണ്ടില് ബുധൻ്റെ സ്ഥിതി വരുമ്പോൾ, 11-ാം ഭാവാധിപൻ ഭാവത്തിൻ്റെ 5-ൽ വരുമ്പോൾ അത് സന്താനങ്ങൾ വഴി നേട്ടം ഉണ്ടാകാം. പഠനത്തിലൊക്കെ വളരെ നേട്ടങ്ങളുണ്ടാകാം. ചിലർക്ക് തൊഴിലിൽ അവരുടെ പ്രശസ്തി അവരുടെ അതിലൊക്കെ ഒരു മുന്നേറ്റം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ചിലർക്ക് തൊഴിലിൽ എന്തെങ്കിലുമൊക്കെ അവാർഡ് കിട്ടുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. ഇപ്പം 2 നിൽക്കുന്ന budhan അതിൻ്റെ 7-ാം ഭാവമായ അഷ്ടമത്തിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അത് ചിലപ്പോൾ നമുക്ക് ഭാവിയിലൊക്കെ എന്തെങ്കിലും സാമ്പത്തിക നേട്ടം കിട്ടാവുന്ന പദ്ധതികളിലൊക്കെ പണം മുടക്കുന്നതിനെ പറ്റിയൊക്കെ ഒരു ആലോചന ഈ സമയത്തുണ്ടാകാം. ചിലപ്പോൾ ജീവിത പങ്കാളി വഴിയോ അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് വഴിയോ ഒക്കെ നമുക്ക് നേട്ടങ്ങൾ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ ജോയിൻ്റ് അസറ്റുകളൊക്കെ പുനർവിന്യാസമൊക്കെ നടത്തുക വഴി ചിലപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ട് പോലെയുള്ള ഇൻഷുറൻസ് പോലെയുള്ള പദ്ധതികളിലൊക്കെ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അതൊക്കെ നമുക്ക് അപ്രതീക്ഷിതമായ നേട്ടങ്ങൾക്ക് വഴിതെളിക്കും എന്ന് തന്നെ പറയാം. അതുപോലെ ചിലരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിലൊക്കെ ആ ബുധൻ്റെ ദൃഷ്ടി വരുമ്പോൾ ഇപ്പോൾ ഈ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രവർത്തന മേഖലയിലൊക്കെ വളരെ ശ്രദ്ധ കൂടുന്ന സമയമാണ്. ആ വിഷയത്തിലൊക്കെ ഡീപ്പായിട്ടുള്ള നോളജ് ഉണ്ടാകും. നിഗൂഢ ശാസ്ത്രങ്ങളൊക്കെ അഭ്യസിക്കുന്നവർക്ക് കാര്യക്ഷമത ഉണ്ടാകും. അതുപോലെ നമ്മൾ ഈ എൻക്വയറി റിലേറ്റഡ് ആയിട്ടുള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അവരുടെ എൻക്വയറിയുടെ ലക്ഷ്യം എന്താണോ ആ ലക്ഷ്യം കൈവരിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് ആ ബുധൻ്റെ അഷ്ടമരാശിയിലെ ദൃഷ്ടി കൊണ്ട് നമുക്ക് പറയാൻ കഴിയും. ഇനി തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും ഈ budhan തുലാം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. തുലാക്കൂറുകാരെന്ന് പറയുമ്പോൾ chithira നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, chothi, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പൊ തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും budhan എന്ന് പറയുന്നത് ഭാഗ്യഭാവാധിപനാണ്, 9ാം ഭാവാധിപനാണ്. അതുപോലെ 12ാം ഭാവാധിപനുമാണ് budhan. അപ്പോൾ 9ഉം 12ഉം ഭാവാധിപനായിട്ടുള്ള budhan October 3-ന് അവരുടെ ജന്മരാശിയിലേക്കാണ് രാശി മാറുന്നത്. October 23 വരെ ആ ജന്മരാശിയിൽ budhan ഉണ്ടാകും. ജന്മരാശിയിലെ chova സ്ഥിതി ചെയ്യുന്ന സമയം കൂടിയാണ്. അപ്പോൾ നമുക്ക് 9ാം ഭാവാധിപൻ ജന്മരാശിയിൽ വരിക എന്ന് പറയുമ്പോൾ പൊതുവേ നമുക്ക് ആത്മീയ ചിന്ത കൂടുന്ന സമയമാണ്. ഈശ്വരകടാക്ഷം, ഭാഗ്യാനുഭവങ്ങൾ ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമാണ്. 9ാം ഭാവാധിപൻ ഭാവത്തിൻ്റെ 5-ലാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഗുരുക്കന്മാരുടെ മാർഗനിർദ്ദേശങ്ങൾ ഈ സമയത്തുണ്ടാകും. പഠനത്തിലൊക്കെ വളരെ ഫോക്കസ് ചെയ്യുന്ന സമയമായിരിക്കും. അറിവ് കൂടുന്ന സമയമാണ്, ജ്ഞാനം കൂടുന്ന സമയമാണ്, വ്യക്തിത്വത്തിന് തിളക്കം ഉണ്ടാകുന്ന സമയമാണ്. ആത്മീയ ഗ്രന്ഥങ്ങളൊക്കെ പഠിക്കുന്നതിനും പ്രപഞ്ച സത്യം കണ്ടെത്തുന്നതിനൊക്കെ മനസ്സ് ശ്രദ്ധ കൊടുക്കുന്ന സമയം എന്ന് തന്നെ പറയാം. സ്വയം ഒരു പരിവർത്തനത്തിന് വിധേയമാകാവുന്ന സമയമാണ്. ജന്മരാശിയിലൊക്കെ budhan നിൽക്കുക എന്ന് പറയുമ്പോൾ പൊതുവെ നമുക്ക് എഴുത്തിൽ വായനയിലൊക്കെ താല്പര്യം കൂടും, നമുക്ക് ബുദ്ധിശക്തിയൊക്കെ കൂടാവുന്ന സമയമാണ്. നമ്മുടെ എഫർട്ട് കൊണ്ട് നമുക്ക് ധനാഗമം കൂടാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യാനൊക്കെ കഴിയുന്ന സമയമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ നല്ല തീരുമാനങ്ങൾ, ജന്മരാശിയിലൊക്കെ budhan നിൽക്കുമ്പോൾ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ കറക്റ്റ് തീരുമാനമായിരിക്കും. അപ്പോൾ നിഗൂഢ ശാസ്ത്രങ്ങളൊക്കെ അഭ്യസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആസ്ട്രോളജി അതുപോലെയുള്ള മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് വളരെ ആത്മവിശ്വാസം ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള ബുധനാണ് ജന്മരാശിയിലേക്ക് വരുന്നത്. അത് ഭാവത്തിൻ്റെ 12-ന്റെ 2 ഈ ജന്മരാശി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വിദേശത്ത് നിന്ന് അല്ലെങ്കിൽ വിദേശ ബന്ധം വഴിയൊക്കെ ഗുണാനുഭവം പ്രതീക്ഷിക്കാവുന്ന സമയം ആണ്. ഇപ്പോൾ ദൂരയാത്രകൾ കൊണ്ട് നമുക്ക് അല്ലെങ്കിൽ വിദേശ ബന്ധം കൊണ്ട് എന്തെങ്കിലുമൊക്കെ നേട്ടമുണ്ടാകും. അതുപോലെ തന്നെ ചിലരെ സംബന്ധിച്ചിടത്തോളം ഈ നമുക്ക് ഇപ്പം മെഡിക്കൽ എക്സ്പെൻസ് അല്ലെങ്കിൽ കോടതി വ്യവഹാരങ്ങൾ ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ അല്പം ചെലവ് കൂടാവുന്ന സമയവും കൂടെയാണ്. ഇപ്പോൾ 9-ാം ഭാവം ഭാവാധിപൻ ഭാവത്തിൻ്റെ 5-ൽ വരിക എന്ന് പറയുമ്പോൾ പൊതുവേ നമുക്ക് ഭാഗ്യാനുഭവം ഉണ്ടാകുന്നു. ഈശ്വര ചിന്ത, ഈശ്വര കടാക്ഷമൊക്കെ കൂടുന്ന സമയമാണ്. മന്ത്രസിദ്ധിയൊക്കെ ഉണ്ടാകുന്ന സമയം എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ നമുക്ക് വിദേശ യാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. അതുപോലെ സന്താനങ്ങൾ വഴിയോ അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി വഴിയോ അല്ലെങ്കിൽ സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴിയോ ഒക്കെ നമുക്ക് ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ അപവാദങ്ങൾ അല്ലെങ്കിൽ അതുപോലെയുള്ള അവഹേളനങ്ങൾ ഇവയിലൊക്കെ ബുദ്ധിമുട്ടുന്നവർക്ക് അതിൽ നിന്നൊക്കെ ഒരു ശമനമുണ്ടാകുന്ന സമയമായിരിക്കും. ജന്മരാശി നിൽക്കുന്ന budhan അതിൻ്റെ 7-ാം ഭാവത്തിൽ ദൃഷ്ടി ചെയ്യുകയാണ്. അപ്പോൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ഇവയൊക്കെ തന്നെ നമുക്ക് മെച്ചപ്പെടുന്ന സമയമാണ്. പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും നിലവിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും ആ 7-ലെ ബുധൻ്റെ ആ ദൃഷ്ടിക്ക് കഴിയും. budhan ബിസിനസ്സിൻ്റെ കാരകനും കൂടിയാണ്. ജീവിത പങ്കാളിയുമായിട്ട് ചിലപ്പോൾ ദൂരയാത്രകളൊക്കെ പ്ലാൻ ചെയ്യുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ബിസിനസ്സിലായാലും അതിലൊക്കെ നമ്മൾ ആ ട്രേഡ് ടാക്ടിക്സ്, നമ്മുടെ സ്കില്ല് ഒക്കെ കൂടുന്ന സമയമാണ്. ലേണിംഗ് സ്കില്ലൊക്കെ കൂടും. ധനപരമായിട്ടുള്ള കാര്യത്തിലൊക്കെ കഴിവതും നമ്മൾ കൂടുതൽ റിസ്ക് എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ബന്ധുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാനും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഈ budhan തുലാം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പം വിശാഖം നക്ഷത്രത്തിൻ്റെ അവസാന പാദം, anizham, thrikketta നക്ഷത്രക്കാരാണ്. ഇപ്പം വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും budhan എന്ന് പറയുന്നത് 8-ാം ഭാവാധിപനുമാണ്, 11-ാം ഭാവാധിപനുമാണ്. അപ്പോൾ 8ഉം 11ഉം ഭാവാധിപനായിട്ടുള്ള budhan October 3-ന് അവരുടെ 12-ലേക്കാണ് രാശി മാറുന്നത്.
October 23 വരെ budhan 12-ാം ഭാവരാശിയിൽ ഉണ്ടാകും. 12-ല് ലഗ്നാധിപനായിട്ടുള്ള ജന്മരാശ്യാധിപനായിട്ടുള്ള chova നിൽക്കുന്ന സമയം കൂടെയാണ്. അപ്പോൾ 8-ാം ഭാവാധിപൻ 12 വരിക എന്ന് പറയുന്നത് ദോഷകരമായ ഒരു കാര്യമല്ല. പ്രത്യേകിച്ച് അത് ഒരു വിപരീത രാജയോഗമാണ്. ഒരു നെഗറ്റീവ് പ്ലേസിലെ പ്ലാനറ്റ് ഒരു നെഗറ്റീവ് പ്ലേസിൽ വരിക എന്ന് പറയുന്നത്. അപ്പം പൊതുവേ നമുക്ക് അവബോധമൊക്കെ ഉണ്ടാകുന്ന, നല്ല അവബോധം, നല്ല ഉൾക്കാഴ്ച, അന്തർജ്ഞാനമൊക്കെ കൂടുന്ന സമയം എന്ന് തന്നെ പറയാം. ഇപ്പോൾ റിസർച്ചിലൊക്കെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ശാസ്ത്ര മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർ, അതുപോലെ അനലിറ്റിക്കലായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നവർ, അവർക്കൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. 8-ാം ഭാവാധിപൻ ആ ഭാവത്തിൻ്റെ 5-ലാണ് വരിക എന്ന് പറയുമ്പോൾ ഇപ്പോൾ സന്താനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കരുതൽ, ഇൻഷുറൻസ് എടുക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അവർക്ക് വേണ്ടി ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇപ്പം ഇഷ്ടദാനം പോലെയുള്ള അല്ലെങ്കിൽ വിൽപത്രം പോലെയുള്ള എന്തെങ്കിലുമൊക്കെ അവർക്ക് വേണ്ടി നമ്മൾ എഴുതി വയ്ക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. വിദേശ ബന്ധം വഴിയൊക്കെ നമുക്ക് നേട്ടമുണ്ടാകും. വിദേശ വിപണനത്തിനൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. പൊതുവേ നമുക്ക് ഈ ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കുന്ന സമയമായിരിക്കും. ആത്മീയ ചിന്തയൊക്കെ കൂടുന്ന സമയമാണ്. എങ്കിലും സ്വന്തം കാര്യങ്ങൾ, ഇപ്പം നമ്മൾ രഹസ്യങ്ങൾ, ഇവ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കാൻ ഈ സമയത്ത് ശ്രദ്ധിക്കണം. ആരെയും നമ്മൾ അമിതമായിട്ടൊന്നും വിശ്വസിക്കാൻ പാടില്ല ഈ സമയത്ത്. നമ്മൾ രേഖകൾ, പ്രമാണങ്ങൾ ഇവയൊക്കെ നമ്മൾ എഴുതി ഉണ്ടാക്കുമ്പോൾ അതിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ അപവാദങ്ങളോ അല്ലെങ്കിൽ അവഹേളനങ്ങൾ ഇവയൊക്കെ ചിലപ്പോൾ നമുക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതിലൊക്കെ ഒരു ജാഗ്രത വേണം. budhan 11-ാം ഭാവാധിപനും കൂടിയാണ്. ഈ 11-ാം ഭാവാധിപൻ 12 വരിക എന്ന് പറയുമ്പോൾ പൊതുവേ നമുക്ക് മോണിറ്ററി തലത്തിലെ ട്രാൻസാക്ഷനിലൊക്കെ ഒരു കെയർ വേണം. അതുപോലെ തന്നെ ലാഭവർദ്ധന, വരുമാന വർധനയൊക്കെ പ്രതീക്ഷിക്കുന്ന സംരംഭങ്ങൾക്ക് നമ്മൾ പ്രതീക്ഷയ്ക്ക് അനുസൃതമായിട്ടുള്ള ഒരു ഉയർച്ച ചിലപ്പോൾ അവിടെ വരണമെന്നില്ല, അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ ഈ 11 ഈ ഫ്രണ്ട്ഷിപ്പ്, സോഷ്യൽ റിലേഷനും ഇവയിലൊക്കെ നമ്മൾ ഒരു കെയർ വേണം. കാരണം 11-ാം ഭാവാധിപൻ ആണ് 12-ലേക്ക് വരുന്നത്. ഇപ്പോൾ ജ്യേഷ്ഠ സഹോദരങ്ങളുടെ ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ വേണം. ഇപ്പോൾ ചിലർക്കൊക്കെ ഈ സമയത്ത് എന്തെങ്കിലും ഫൈന്, സർക്കാരിന് എന്തെങ്കിലും പെനാലിറ്റി ഇവയൊക്കെ ചിലപ്പോൾ ഒടുക്കേണ്ടി വരാം. അതുവഴിയൊക്കെ ചെലവുണ്ടാകുന്നതിന് സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് വിദേശ ബന്ധം വഴിയൊക്കെ സാമ്പത്തിക നേട്ടത്തിനും സാധ്യത കാണുന്നുണ്ട്. 11-ാം ഭാവാധിപൻ 12 വരുമ്പോൾ നമുക്ക് ഒരു ബെനിഫിറ്റ് ഒരു ദൂരെ ഉള്ള അല്ലെങ്കിൽ വിദേശ ബന്ധം വഴിയൊക്കെ ഒരു സാമ്പത്തിക നേട്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. പൊതുവേ നമുക്ക് തൊഴിൽപരമായിട്ടൊക്കെ ഒരു റിസർച്ചൊക്കെ തൊഴിലിടത്തൊക്കെ കൂടുതൽ ഒരു ശ്രദ്ധ കൊടുക്കുകയും അതിൽ കൂടുതൽ ഒരു റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് നടത്തുന്ന സമയം എന്ന് പറയാം. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. അഭിപ്രായ വ്യത്യാസം കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കണം. ഇപ്പോൾ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഒക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അതുപോലെ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദത്തിലും കെയർ വേണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.